ഹരിയാനയിലെ ഹിസാർ സ്വദേശി പവൻ എന്ന യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് മുൻ ക്രിക്കറ്റ് താരവും നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥനുമായ ജോഗീന്ദർ ശർമ്മ പ്രതിപ്പട്ടികയിൽ. ഹരിയാനയിലെ DSP ആയ ജോഗീന്ദർ ഉൾപ്പെടെ ആറു പേരാണ് കേസിൽ പ്രതികളായുള്ളത്. സ്വത്ത് തർക്കത്തെ തുടർന്ന് ജനുവരി 1-നാണ് ഹിസാർ സ്വദേശി ആത്മഹത്യ ചെയ്തത്. ജോഗീന്ദർ ശർമ്മ ഉൾപ്പെടെ ആറ് പേർ മകനെ സ്വത്ത് തർക്ക കേസിൽ മാനസികമായി പീഡിപ്പിച്ചെന്നും അതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നും കാണിച്ച് പവന്റെ മാതാവ് പരാതി നൽകി. മാത്രമല്ല, പവന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ കുടുംബം വിസമ്മതിക്കുകയും ചെയ്തു. മകന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ആവശ്യം. തുടർന്ന് CMO ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് പ്രതിഷേധവും നടത്തി. ജോഗീന്ദറിന് പുറമെ ഹോക്കി പരിശീലകൻ രാജേന്ദ്ര സിംഗ്, അജയ് വീർ, ഈശ്വർ ജാജിരിയ, പ്രേം ഖാട്ടി, അർജുൻ എന്നിവരാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടവർ. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു ബന്ധവുമില്ലെന്ന് ജോഗീന്ദർ വ്യക്തമാക്കി. മാത്രമല്ല, പവൻ എന്ന വ്യക്തിയെ അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.